പുതിയ ദേശീയ കായിക നയം കായിക മേഖലയിൽ സമഗ്ര വികസനം കൊണ്ടുവരുമെന്ന് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ. രണ്ടായിരത്തി മുപ്പത്തിയാറ് ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കാനൊരുങ്ങുന്ന രാജ്യത്തിന്റെ പ്രതീക്ഷകളുടെ റൂട്ട് മാപ്പാണ് പുതിയ നയമെന്ന് സായി Thiruvananthapuram regional head doctor G Kishore പറഞ്ഞു.
തദ്ദേശീയ കായിക വിനോദങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനും രാജ്യത്തെ കായിക മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കുമുള്ള കർമ്മ പദ്ധതികളാണ് ഖേലോ ഭാരത് നിധി ട്വന്റി ട്വന്റി ഫൈവ് എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ കായിക നയത്തിലുള്ളത്. കായിക രംഗത്ത് രാജ്യാന്തര നേട്ടങ്ങൾ സ്വന്തമാക്കുക, കോർപ്പറേറ്റ് സഹകരണത്തോടെ കായിക സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുക, വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കായിക മേഖലയെ ഉൾപ്പെടുത്തുക, കായിക മേഖലയെ ജനകീയമാക്കുക, ഗ്രാമങ്ങളിലും നഗരങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്നീ അഞ്ച് ലക്ഷ്യങ്ങളാണ് കായിക നയത്തിനുള്ളത്.
The policy framework is built on five strategic pillars: excellence, that is, excellence on global stage, sports for economic development, sports for social inclusion and empowerment, sports as a people's movement, and harmony with the National Education Policy twenty twenty.
ചെറിയ പ്രായത്തിലെ അധിക പരിശീലനവും സ്പെഷ്യലൈസേഷനും പൂർണ്ണമായും അവസാനിപ്പിച്ച് നല്ല കായികക്ഷമതയുള്ള താരങ്ങളെ വളർത്തിക്കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നതെന്ന് athletics chief coach P Radhakrishnan Nair വ്യക്തമാക്കി. സീനിയർ തലത്തിൽ Kerala ത്തിൽ കായിക താരങ്ങൾ കുറഞ്ഞുവരുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
This is one of the biggest platform for the children to perform their, to show their, uh, or uh, to exhibit their uh, talent. We have identified near about nine hundred children from that out of six thousand, and then again we had some more uh, vetting. So finally we got about two hundred fifty children of having talent. Talent identification is a very difficult job. Even till today, many of us don't know what is, how to identify the talent. To identify a talent who is coming first, second, third in any competition is very easy. It, we don't need any expertise or even a clerk can do that job.
Sai Thiruvananthapuram കേന്ദ്രത്തിൽ നടത്തിയ പാനൽ ചർച്ചയിൽ പുതിയ കായിക നയത്തിന്റെ ലക്ഷ്യങ്ങളും നടപ്പാക്കാനുള്ള മുന്നൊരുക്കങ്ങളും ചർച്ചയായി. ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.